കേരളീയരോട് ബ്രേക്ക്ഫാസ്റ്റിനെ പറ്റി ചോദിച്ചാൽ മിക്ക ആൾക്കാരും പറയുക പുട്ടും കടലയാണ്. എന്നാൽ ഈ പറയുന്നവരിൽ പകുതി പേർക്ക് പോലും ഈ പുട്ടിനെ ഇഷ്ടമല്ല. നമ്മുടെയൊക്കെ വീടുകളിൽ പുട്ടുണ്ടായി കഴിഞ്ഞാൽ ബാക്കി വരാത്ത ഒരു ദിവസം പോലും ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ പുട്ടിനെ നമുക്ക് രൂപം മാറ്റി ഒരു നാല് മണി പലഹാരമാക്കി എടുത്താലോ? അതിനുവേണ്ടി ഞാനിവിടെ ഒരു മീഡിയം സൈസിലുള്ള സവോള, കുറച്ച് കറിവേപ്പില, ഒരു മൂന്ന് വറ്റൽമുളക്, കുറച്ച് ഉഴുന്ന്, രണ്ട് പച്ചമുളക്. ഇതുണ്ടാക്കാൻ വേണ്ടി ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുത്ത് അത് നന്നായി പൊട്ടിയതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇതിലേക്കിട്ട് വഴറ്റിയെടുക്കാം. സവോള നന്നായി വഴറ്റിയെടുക്കേണ്ട ആവശ്യമില്ല, അത്യാവശ്യം ഒന്ന് ചൂടായാൽ മതി. നന്നായി ചൂടാവുമ്പോഴേക്കും അതിലേക്ക് ഉഴുന്നിട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കാം. ഉഴുന്ന് ഏകദേശം നമ്മൾ വഴറ്റി ഒരു ബ്രൗൺ കളറായി വരുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ബാക്കി പച്ചമുളക്, കറിവേപ്പില, വറ്റൽമുളക് എന്നിവയൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നന്നായി വഴറ്റിയെടുക്കാം. അതൊന്ന് വാടി വരുമ്പോഴേക്കും നമ്മൾ എടുത്തു വെച്ച പുട്ട് നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. പുട്ട് നല്ലോണം പൊടിച്ച് അതിലെ കട്ടകളൊക്കെ ഉടച്ചെടുക്കണം. ഇത് നമ്മൾ രാവിലെ ഉണ്ടാക്കിയിട്ട് ബാക്കി വരുന്ന പുട്ട് കളയാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. പുട്ട് ഇഷ്ടമല്ലാത്തവർക്ക് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇത് നന്നായി പൊടിച്ചെടുത്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ച സവോളയിലേക്ക് ഇതിട്ട് കൊടുക്കാം. പൊടിച്ചു വെച്ച പുട്ട് മുഴുവനായി ഇതിലേക്ക് ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്യുമ്പോൾ തീ ലോ ഫ്ലെയിമിലാക്കിയിടണം. ഒരു അഞ്ച് മിനിറ്റോളം ഇത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ചെറുതായിട്ട് പുട്ടിൻ്റെ കളറ് മാറി ഒരു യെല്ലോ കളറായി വരുന്നത് കാണാം. യെല്ലോ കളറായി വരുമ്പോൾ തീ ഓഫ് ചെയ്ത് നമുക്കിത് പാത്രത്തിലേക്ക് സെർവ് ചെയ്യാം. ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇത് പുട്ടാണെന്ന് നമുക്ക് മനസ്സിലാവുകയില്ല. ട്രൈ ചെയ്ത് നോക്കാത്തവർ തീർച്ചയായും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ ഇത് ട്രൈ ചെയ്ത് നോക്കിയാൽ പിന്നെ നമ്മൾ ബാക്കി വരുന്ന പുട്ടൊന്നും കളയേയില്ല. അപ്പോൾ ഇത്തരം വീഡിയോകളുമായി ഞാൻ ഇനിയും വരാം. ബൈ.